Hi all. അപ്പോൾ കേരള PSC എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ കലാസാഹിത്യം എന്നുള്ളൊരു ടോപ്പിക്ക് നമുക്ക് എങ്ങനെ പെട്ടെന്ന് പഠിച്ച് എത്തിക്കാമെന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. സോ എനിക്ക് പേഴ്സണലി ഈ ഒരു ടോപ്പിക്ക് അത്ര എളുപ്പമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അതായത് ഭയങ്കര വാസ്റ്റായിട്ടുള്ള ടോപ്പിക്കാണ്. ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യനാണ് ഈ ഭാഗത്തുനിന്ന് വരുന്നതെങ്കിലും നമുക്ക് കുറേ അധികം പഠിച്ചിട്ട് വേണം ആ ഒരു മാർക്കിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കവർ ചെയ്യാനായിട്ട് ഞാൻ മെയിനായിട്ട് കണ്ടിട്ടുള്ള യൂട്യൂബ് ചാനലുകളാണ് പറയുന്നത്. ഈ ഒരു ടോപ്പിക്ക് നമ്മൾ റാങ്ക് ഫയലിൽ വായിക്കുകയാണെങ്കിലും അത് നന്നായിട്ടിരുന്ന് വായിക്കാനായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ PYQ discussions കണ്ടു കഴിഞ്ഞാൽ കുറേയും കൂടി എളുപ്പത്തിൽ ഈ ഒരു ടോപ്പിക്ക് പഠിച്ച് കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് കണ്ടത് ഫാൽക്കൺ PSC എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട്. അത് ഞാൻ ഇതുവരെയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു ചാനൽ. പക്ഷേ ഇപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഞാൻ അടിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് നോക്കിയപ്പോൾ കിട്ടിയൊരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു 1.25 മണിക്കൂറിൻ്റെ വീഡിയോ ആണ് കിടക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, PSC എക്സാമിനേഷന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിരിക്കണവരൊന്നും ഇങ്ങനത്തെ ഒരു വീഡിയോസ് കാണേണ്ട ആവശ്യമില്ല. അവരുടെ ആ ഒരു റുട്ടീനിൽ തന്നെ പഠിച്ചു പോവുക, റിവിഷൻ ചെയ്യുക, അതിൻ്റെ തന്നെ ആവശ്യമുള്ളൂ. പക്ഷേ ഇപ്പോൾ ASM അതുപോലെ തന്നെ വരുന്ന എക്സാമുകൾക്കൊക്കെ ഒരു ക്വിക്ക് സ്റ്റഡി നടത്തുന്ന കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അധികവും ഈ റാങ്ക് ഫയലൊക്കെ വായിച്ചെത്തിക്കണേക്കാട്ടിലും നല്ലതായിരിക്കും ഇങ്ങനെയുള്ള PYQ discussions കണ്ട് കുറേ മാർക്ക് കവർ ചെയ്യാൻ പറ്റാന്നുള്ളത്. അപ്പോൾ നമ്മുടെ സമയവും കുറേ ലാഭമാണ്, നമുക്ക് പഠിച്ച് തീർക്കാനായിട്ട് അത്യാവശ്യം നല്ലൊരു സിലബസ് തന്നെ ഇരിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ PYQ discussions കാണുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അപ്പോൾ ഈ ഫാൽക്കൺ PSC എന്ന് പറയുന്ന ഈ ചാനലിൽ അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ഇതിലത്തെ കമൻസൊക്കെ വായിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ ആ എല്ലാ സ്റ്റുഡൻസും തന്നെ പറയുന്നുണ്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഈ സാറ് മെയിനായിട്ടും എല്ലാത്തിനും പിക്ചേഴ്സ് വെച്ചിട്ട് നമുക്ക് നന്നായി ഒരു ഓർമ്മ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ക്ലാസ് എടുത്ത് തരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ആ ഒരു ഫുൾ വീഡിയോ അത്യാവശ്യം നോട്ടൊക്കെ എനിക്ക് ഒട്ടും അറിയാത്ത ഭാഗങ്ങളൊക്കെ നോട്ട് എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടെക്സ്റ്റിലത്തെ ഈ ഭാഗങ്ങളൊക്കെ വായിച്ചിട്ട് ടെക്സ്റ്റിൽ മാർക്ക് ചെയ്ത് പോവുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ നോട്ടായിട്ടാണ് കേട്ടോ എഴുതിയെടുത്തത്. ഇതിനകത്ത് അതായത് 2024-ലും 25-ലുമായിട്ട് മുഴുവൻ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ടാണ് ഈ സാറ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കൊട്ടും അങ്ങനെ മറന്നു പോവില്ല, പെട്ടെന്ന് മനസ്സിലേക്ക് കയറുന്ന രീതിയിൽ ആ ക്ലാസ്സിൽ തന്നെ ഇരുത്തി പഠിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ക്ലാസ്സായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് ശരിക്കും യൂസ്ഫുള്ളായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. കലാസാഹിത്യം നമ്മൾ മിക്കവരും എക്സാമിന് ഒന്ന് വിട്ട് കളയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഇതിലത്തെ ഈ PYQsൊക്കെ നോക്കി പോയി കഴിഞ്ഞാൽ ഒരുവിധം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിക്കുന്നത് ആ ഭാഗത്തുനിന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഭാഗത്തുനിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മെയിനായിട്ട് നമ്മൾ നോട്ട് ഇങ്ങനെ യൂട്യൂബ് ക്ലാസ്സൊക്കെ വെച്ച് കേട്ട് എഴുതിയെടുക്കണ നോട്ട്സ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പഠിക്കാനും ശ്രമിക്കണം കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മൾ നോട്ട് എഴുതി അത് നാളത്തേക്കുള്ളിലെങ്കിലും അത് പഠിച്ച് തീർക്കാൻ ശ്രമിക്കണം. കാരണം എന്താണെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ എഴുതിയെടുക്കില്ലല്ലോ. ഞാനിപ്പോൾ നോട്ട് എഴുതാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ലെക്ചർ നോട്ടിൻ്റെ രീതിയിലാണ് യൂട്യൂബ് ക്ലാസ് കണ്ടിട്ട് എഴുതിയെടുക്കുക. അപ്പോൾ എനിക്ക് മുന്നേ പല പ്രാവശ്യം പറ്റിയിട്ടുള്ള ഒരു അബദ്ധമാണ്, ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് അത് പഠിക്കാതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചത് ഒരു ചെറിയൊരു കണക്ഷൻ കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോട്ട് എഴുതിയെടുത്ത് പഠിക്കണവരാണെങ്കിൽ, അതായത് ലെക്ചർ not പോലെയാണ് എഴുതിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആ നോട്ട് എഴുതി ഒന്നുകിൽ അന്ന് തന്നെ അല്ലെങ്കിൽ മാക്സിമം പിറ്റേ ദിവസത്തിനുള്ളിലെങ്കിലും അത് പഠിച്ച് തറവാക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമ്മുടെ സൈലത്തിൻ്റെ ചാനലിൽ ഒരു LDC revision എന്ന് പറഞ്ഞിട്ട്, കലാസാഹിത്യം LDC revision എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കിടക്കുന്നുണ്ട്. അതിനകത്ത് ആ സാറ് മെയിനായിട്ടുള്ള കലാരൂപങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും ഈ രണ്ട് വീഡിയോന്ന് അത്യാവശ്യം ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടിയതായിട്ട് തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ആസ്ഥ അക്കാദമി എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ഇത് ഞാൻ 2024 LDC എക്സാമിന് മുന്നായിട്ട് ഈ ചാനൽ നോക്കി നോട്ട് എഴുതിയിരുന്നു. ഇതിൽ ഈ സാറ് 6 വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതായത് കലാസാഹിത്യം എന്നുള്ള പ്ലേലിസ്റ്റിൻ്റെ ഉള്ളിൽ 6 വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം 1 മണിക്കൂറിന് താഴെയുള്ള വീഡിയോസാണ് കേട്ടോ. പക്ഷേ ഈ 6 വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധവും ഇതിലത്തെ എല്ലാ ഭാഗങ്ങളും തന്നെ ഈ സാറ് ക്ലാസ് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. പലരും അത് ഫോളോ ചെയ്യണ ഒരു ചാനൽ തന്നെയായിരിക്കും. ഈ സാറിൻ്റെ ക്ലാസ്സുകളും അത് നമുക്ക് നന്നായി മനസ്സിൽ പതിഞ്ഞ് നിൽക്കുന്ന ടൈപ്പ് ക്ലാസ്സുകൾ തന്നെയാണ് കേട്ടോ. ആ ഒരു ക്ലാസ് കേട്ട് കഴിയുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റുന്ന വിധത്തിലുള്ള വീഡിയോസാണ് കേട്ടോ ഈ സാറും ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഈ മെയിനായിട്ട് ഈ 3 ചാനലുകൾ നോക്കിയിട്ടാണ് ഈ കലാസാഹിത്യം എന്നുള്ള ആ ഒരു ടോപ്പിക്ക് കവർ ചെയ്തത് കേട്ടോ. അപ്പോൾ പഠിക്കാനായിട്ട് ഇങ്ങനെ ഒരു ടൈറ്റ് ഷെഡ്യൂളിൽ നിൽക്കണവരാണ്, പെട്ടെന്ന് പഠിച്ചത് സിലബസ് കവർ ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ വരുന്ന എക്സാമുകൾക്ക് മുന്നേ ഈ ചാനലുകൾ നോക്കിയിട്ട് ഈ ഒരു ടോപ്പിക്ക് പഠിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുള്ളായിട്ട് തോന്നും എന്തായാലും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. കുറേ നല്ല പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഫ്ലോയിൽ പഠിച്ചു പോവുകയാണെങ്കിൽ ആ എക്സാമുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ശ്രമിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.